മാനസിക വെല്ലുവിളി നേരിടുന്ന മകന് ശ്വാസകോശ രോഗങ്ങൾ കൂടി വന്നതോടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് kozhikode olavanna സ്വദേശികളായ ഷിജുവും ഭാര്യയും. വൃക്കരോഗി കൂടിയായ ഷിജുവിന്റെ വീട് ജപ്തി ചെയ്യുമെന്ന ഭീഷണിക്കിടെയാണ് മകനു വേണ്ടി പണം കണ്ടെത്താനാകാതെ ഇവർ നെട്ടോട്ടമോടുന്നത്. സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
21-കാരനായ സ്നേഹാൻ കപിലിന് ചെറുപ്രായത്തിൽ മെനിഞ്ചൈറ്റിസ് ബാധിച്ചതിനെ തുടർന്ന് വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. 50%-ലധികം മാനസികമായ വെല്ലുവിളി നേരിടുന്നു. ശ്വാസകോശ രോഗങ്ങളുമുണ്ട്. രോഗബാധയെ തുടർന്ന് ഒരു വൃക്ക ശസ്ത്രക്രിയ ചെയ്ത് നീക്കിയതോടെ കൂലിപ്പണിക്കാരനായ ഷീജുവിന് കൽപ്പണിക്ക് പോകാൻ കഴിയാതെയായി.
ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. എനിക്ക് തന്നെ ബൈക്ക് അപകടത്തിൽ കാലിന് പരിക്ക് പറ്റി ഞാൻ ചികിത്സയിലായിരുന്നു. എൻ്റെ മകൻ മാനസികമായും ശാരീരികമായും ഒരു ബുദ്ധിമാന്ദ്യമുള്ളൊരു കുട്ടിയാണ്. ഈ മകൻ തന്നെ ടെറസിൻ്റെ മുകളിൽ നിന്ന് താഴത്ത് വീണ് ചികിത്സയിലായിരുന്നു. എൻ്റെ മകന് തലച്ചോറിലൊരു അണുബാധയാണ്, അതായത് സെറിബ്രൽ ന്യൂമോക്കോക്കൽ മെനിഞ്ചൈറ്റിസ് എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര്. ഇപ്പോൾ മകന് ചികിത്സിക്കാൻ പൈസ ഇല്ലിട്ട് ഇപ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ആ മകനെ ഇപ്പോൾ ചികിത്സിച്ച് ഇപ്പോൾ ജപ്തി വന്ന് കിടക്കുകയാണ്. ഇപ്പം 10 ലക്ഷം രൂപയോളം മകന് ചികിത്സ ഇപ്പം എനിക്ക് കടബാധ്യതയുണ്ട്. എനിക്ക് കല്യാണപ്രായമായ ഒരു മോളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഇനിയാണോ ചികിത്സിക്കുക, മകനെയാണോ ചികിത്സിക്കുക, മോളെ കാര്യമാണോ നോക്കുക? ഇപ്പോൾ ആധാരം ജപ്തി വന്ന് എടുക്കുകയാണോ ചെയ്യുക? എനിക്ക് ഇപ്പോൾ ഒന്നും സാധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പം എൻ്റെ ഇതുള്ളത്.
പണമില്ലാത്തതിനാൽ ഇരുവരുടെയും ചികിത്സ നിർത്തിവെക്കേണ്ടി വന്നു. ചികിത്സയ്ക്കും മറ്റുമായി സഹകരണ ബാങ്കിൽ നിന്നെടുത്ത വായ്പ മുടങ്ങിയതോടെ ജപ്തി നടപടിയിലേക്ക് കടക്കുകയാണ്. മകന്റെ തുടർ ചികിത്സയും മകളുടെ വിദ്യാഭ്യാസവും മുടങ്ങാതിരിക്കണമെങ്കിൽ സുമനസുകളുടെ സഹായമുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ കുടുംബം. Reporter, Kozhikode.